കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
Vineesh രക്തസാക്ഷി ദിനത്തോടനുബന്ധിച്ച് ഡിവൈഎഫ്ഐ ശ്രീകൃഷ്ണപുരം മേഖലാ കമ്മിറ്റിയും ശ്രീകൃഷ്ണപുരം E M S Pain and Palliative Care സൊസൈറ്റിയും സംയുക്തമായി പെരിന്തൽമണ്ണ താലൂക്ക് ആശുപത്രിയുമായി സഹകരിച്ച് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ശ്രീകൃഷ്ണപുരം സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ക്യാമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക ഉദ്ഘാടനം ചെയ്തു.
ചെയ്യാനുള്ള ഒരു പിന്നെ എന്താ പ്രവർത്തനത്തിൽ ഏർപ്പെടാൻ അവർക്ക് തോന്നും. അപ്പോൾ ഓരോ സാന്ത്വന പ്രവർത്തനങ്ങളും, മികച്ച പ്രവർത്തനങ്ങളും നമ്മൾ മറ്റുള്ളവരിലേക്ക് പകരുമ്പോൾ നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ എല്ലാ വീടുകളിലേക്കും സാന്ത്വന പ്രവർത്തനങ്ങൾ ആവശ്യമുള്ള, കാരണം എല്ലാവർക്കും ആവശ്യമാണ് ഒരു തരത്തിലല്ലെങ്കിൽ ഒരു തരത്തിൽ. നമ്മളിപ്പോൾ കിടപ്പിലായ രോഗികളെ മാത്രം സാന്ത്വനിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ലക്ഷ്യം. പക്ഷേ ഓരോ
E M S Pain and Palliative Care Society President B Rajesh അധ്യക്ഷത വഹിച്ചു. ഡിവൈഎഫ്ഐ ശ്രീകൃഷ്ണപുരം മേഖലാ secretary C Sujith, P R Sandeep, P K Gangadharan master, O Mohandas master, T Vasudevan, M Mohanan, C Sarath, Krishnachandran, P Subhadra, health inspector V K Vinod എന്നിവർ സംസാരിച്ചു.